ഹൈ ഗൈസ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമായിരിക്കുമല്ലോ നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയം. നമ്മൾ കുട്ടിയായിരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് സ്കൂളിലോട്ട് ചെല്ലുമ്പോൾ ആദ്യം ഒരു മടിയെ കാണും. എന്നാൽ അവിടെ ചെന്ന് നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോകുന്നതായിരിക്കും. എന്നാൽ നമുക്ക് അവിടുന്ന് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഈ സുഹൃത്തുക്കളിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ സുഹൃത്തായിട്ട് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ചെറുപ്പം തൊട്ട് എത്ര പേര് നമ്മുടെ കൂടെ പഠിച്ചാലും അവരിൽ കുറച്ച് പേര് മാത്രമേ നമ്മുടെ കൂട്ടത്തിൽ എന്നും സുഹൃത്തായിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിലനിൽക്കത്തുള്ളൂ. അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്കടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്ര നാളും പഠിച്ചതിൽ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടീച്ചർ ആരാന്ന് കമൻറ്റ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും കാലം പഠിച്ചതിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ് ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടാസ്ക് തരാം. നിങ്ങൾ ഇത്രയും കാലം പഠിച്ചതിൽ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ ഏതൊക്കെ ടീച്ചർമാരാണ് നിങ്ങളുടെ ക്ലാസ് ടീച്ചർ എന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേര് കറക്റ്റ് ഓർഡറിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമുക്ക് നോക്കാം എത്ര പേരാണ് സ്വന്തം ക്ലാസ് ടീച്ചർമാരെ ഓർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ 1 തൊട്ട് ഏതൊക്കെ ഡിവിഷനിലാണ് പഠിച്ചതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരോട് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി കൊടുത്ത് നമ്മുടെ ചാനലും കൂടെ അങ്ങ് മറക്കാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ.